എൻ്റെ പേര് അലീന എന്നാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. പനത്തടി ഇടവകയിലെ അംഗമാണ്. ഇതെൻ്റെ മമ്മിയാണ്. ഉടമ്പടി എടുത്തതിൽ നിന്നും അമ്മ മാതാവും തിരുക്കുമാരനും ഞങ്ങളുടെ ജീവിതത്തിൽ നേടിത്തന്ന അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ വന്നേക്കുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. എൻ്റെ മമ്മിയുടെ ഉടമ്പടിയുടെ ഇതിൽ മമ്മി വന്നപ്പം ഞാൻ മമ്മിയുടെ കൂടത്ത് ജസ്റ്റ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അല്ലാണ്ട് ഞാൻ അന്ന് ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. അപ്പം മമ്മി നിയോഗത്തിൽ വെച്ചൊരു കാര്യമായിരുന്നു എൻ്റെ OETയുടെ എക്സാമിൻ്റെ കാര്യം. അപ്പം OETക്ക് നല്ല സ്കോർ കിട്ടാൻ വേണ്ടി മമ്മി പ്രാർത്ഥിച്ചായിരുന്നു ഉടമ്പടിയിൽ നിയോഗം വെച്ച്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് OETയിൽ നല്ല സ്കോർ കിട്ടി. ഞാൻ ന്യൂസിലാൻഡിലേക്ക് പോയായിരുന്നു. അപ്പം ന്യൂസിലാൻഡിൽ പോയി കഴിഞ്ഞ് അവിടെ വന്നിട്ട് എൻ്റെ റൂമിലുണ്ടായിരുന്ന ചേച്ചി ഉടമ്പടി എടുത്തിട്ടാണ് അങ്ങോട്ട് വന്നത്. അപ്പം ചേച്ചിയും ഞാനും റൂമിൽ വെച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ജപമാല ചൊല്ലുകയും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ചേച്ചി ഉടമ്പടി വസ്തുക്കളൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ലായിരുന്നു. ചേച്ചിയുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ആ മെഴുകുതിരി മാത്രമായിരുന്നു. പിന്നെ ചേച്ചിയുടെ കയ്യിൽ ഉടമ്പടി കാശ് രൂപം ഉണ്ടായിരുന്നു. അപ്പം ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്ന പത്രം ഉണ്ടായിരുന്നു. അപ്പം അതിലൊരു പത്രം ചേച്ചി എനിക്ക് തന്നു. അപ്പം അതിലൊരു പത്രം മൊത്തം ഞാനിരുന്ന് വായിച്ചു. അപ്പം എനിക്ക് തോന്നി ഉടമ്പടി എടുക്കാം. അപ്പം നോക്കുമ്പം ഇവിടെ വന്ന് എടുക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കാരണം ഞാൻ അവിടെ നിന്ന് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം എനിക്ക് ഉടമ്പടി വസ്തുക്കളൊന്നുമില്ല. അതൊരു ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന തിരി വെച്ചാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്. അപ്പം ഞങ്ങൾ എപ്പോഴൊക്കെ മാതാവിൻ്റെ അടുത്ത് സങ്കടത്തോടെ തിരി കത്തിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നോ അപ്പോഴൊക്കെ മാതാവ് ആ തിരിയിൽ ഒരു ഹാർട്ട് കാണിച്ചു തരുമായിരുന്നു. അപ്പം അങ്ങനെ എന്നും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ സങ്കടപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ മാതാവ് ഒരു ഹാർട്ട് കാണിച്ചു തരും. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ, ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി അല്ലാണ്ട് നീ എനിക്കായിട്ട് മാത്രം എന്തെങ്കിലും ഒരു അടയാളം നീ കാണിച്ചു തരണം, എൻ്റെ ഉടമ്പടി നീ സ്വീകരിച്ചു എന്ന് എനിക്കൊരു കാണിച്ചു തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഒരു ദിവസം ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പം എൻ്റെ പുറകിൽ നിന്ന് ഒരാൾ എന്നെ വന്ന് തൊടുന്ന പോലെ ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഉറപ്പായി എൻ്റെ മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, എൻ്റെ ഉടമ്പടി മാതാവ് ഏറ്റെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. പിന്നെ ഞാൻ അവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡെയിലി ഒരു മുഴുവൻ കൊന്ത ഞാൻ ചൊല്ലുമായിരുന്നു. ബൈബിൾ വായനയും ഒക്കെ ഞാൻ നന്നായിട്ട് ബൈബിളൊക്കെ വായിക്കുമായിരുന്നു. അതിനു മുമ്പെന്ന് പറഞ്ഞാൽ ഞാനൊരു 2015 നഴ്സിംഗ് പഠിക്കാൻ പോയതാണ്. അപ്പം വീട്ടിൽ നിന്ന് മാറി നിന്നേ പിന്നെ അങ്ങനെ വലിയ കുരിശുവരയോ പ്രാർത്ഥനയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകും, അതല്ലാണ്ട് വേറൊന്നും ചെയ്യത്തില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം ഉടമ്പടി എടുത്തു കഴിഞ്ഞ പിന്നെ ഞങ്ങളവിടെ ന്യൂസിലാൻഡിലായിരുന്നെങ്കിൽ തന്നെ അവിടെ മലയാളം കുർബാന ഉണ്ടായിരുന്നു. അപ്പം വെള്ളിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും മുടങ്ങാണ്ട് പള്ളിയിൽ പോവുമായിരുന്നു, കുർബാന കൂടുമായിരുന്നു. പിന്നെ നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തിയായിരുന്നു. പിന്നെ ഞാൻ ഓൺലൈനിൽ അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനമൊക്കെ കൂടുമായിരുന്നു. അപ്പം ഏപ്രിൽ 14 ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, കടലിൽ മത്സ്യങ്ങൾ ചത്തൊടുങ്ങുന്നു, തിരമാലകൾ അലയടിക്കുന്നു, അങ്ങനെയൊക്കെ അച്ഛനൊന്ന് ഒരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പോഴാണെങ്കിൽ എൻ്റെ ഒരു ചേട്ടായി ഷിപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പം അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ, അപ്പം ഒരു ദിവ്യകാരുണ്യത്തിൻ്റെ ഫോട്ടോ അപ്പം ലാപ്ടോപ്പിൽ സ്ക്രീനിൽ എനിക്ക് കാണാം. അപ്പം ഉടമ്പടി ധ്യാനം കൂടുമ്പോൾ ഞാൻ ആ ഫോട്ടോ, ദിവ്യകാരുണ്യത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ എടുത്ത് ഫോട്ടോ എടുത്തത്. പക്ഷേ എനിക്ക് കിട്ടിയ ഫോട്ടോയ്ക്കകത്ത് ദിവ്യകാരുണ്യ ഈശോയും ഉണ്ടായിരുന്നു, കൃപാസന മാതാവും ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് എനിക്ക് കിട്ടിയത്. ഈ ഫോട്ടോ എനിക്ക് ഭയങ്കര അത്ഭുതമുള്ള ഒരു ഫോട്ടോയായിരുന്നു. ഞാനത് അയച്ചു കൊടുത്ത എല്ലാവർക്കും മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ കൊടുത്തു. വിഷമത്തോടെ പ്രാർത്ഥിച്ചവർക്കൊക്കെ മാതാവ് അനുഗ്രഹം കൊടുത്തു. പിന്നെ അങ്ങനെ മാതാവ് എന്നെ കുറേ അനുഗ്രഹിച്ചായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത ഏപ്രിൽ 5 ഓൺലൈൻ ഉടമ്പടി എടുത്തത്. അപ്പം എനിക്ക് 2015, അതായത് ഒരു 9 വർഷമായിട്ട് നിന്ന നിപ്പി തല ഇറങ്ങി വീഴുമായിരുന്നു. അതിന് ഞാൻ ഒത്തിരി ഹോസ്പിറ്റലിലൊക്കെ പോയായിരുന്നു. അപ്പം അവർ പറഞ്ഞിരുന്നത് എന്താ വെർട്ടിഗോയാണ്, ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, എക്സസൈസ് ഒക്കെ ചെയ്താൽ കുറഞ്ഞോളുമായിരിക്കും എന്ന് മാത്രമാണ് പറഞ്ഞത്. പിന്നെ ഞാനൊരു നേഴ്സ് ആയതുകൊണ്ടും MRI എടുക്കാനും CT scan എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. അപ്പം ഞാനത് പിന്നെ വിട്ടു. അന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് അന്ന് രാത്രി കൊന്തയൊല്ലി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തല കറങ്ങി. എനിക്ക് അവിടെ നിന്ന് എഴുന്നേക്കാനോ നിൽക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. അത് പിന്നെ ഏപ്രിൽ 5-ന് ശേഷം എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു തലകറക്കം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനാണെങ്കിൽ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമായിരുന്നു ഞങ്ങൾക്ക് നല്ലൊരു വീട് നൽകി അനുഗ്രഹിക്കണമെന്ന്. അപ്പം ഞാൻ ഏപ്രിൽ 5-ന് ഉടമ്പടി എടുത്തു. ഏപ്രിൽ 24 ആയപ്പോഴത്തേക്കിന് ഞങ്ങൾക്ക് മാതാവ് നല്ലൊരു വീട് നൽകി അനുഗ്രഹിച്ചു. ഇപ്പം ഞങ്ങൾ പുതിയ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം അത് ഞങ്ങളുടെ ഇടവകപ്പള്ളിയുടെ അടുത്താണ്. അപ്പം ഞങ്ങൾക്ക് ഡെയിലി കുർബാനയ്ക്ക് പോകാനും ഞായറാഴ്ച കുർബാനയ്ക്ക് പോകാനൊക്കെ സൗകര്യത്തോട് കൂടി തന്ന ഒരു വീടാണ് മാതാവ്. അതിന് ഞാൻ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ഒരു അനിയത്തിയുണ്ട്. അപ്പം അനിയത്തി DHA എക്സാമൊക്കെ എഴുതിയായിരുന്നു. അപ്പം എക്സാം എഴുതാൻ അവൾക്ക് ഭയങ്കര ഒരു കോൺഫിഡൻ്റ് ഇല്ലായിരുന്നു. 2 തവണ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടാണ് അവൾ എക്സാമിന് ഡേറ്റ് എടുത്ത് എക്സാം എഴുതിയത്. അപ്പം എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ അവളെ ഞാൻ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു, എടി എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അങ്ങനെയാണ് അവൾ പറഞ്ഞത്. പിറ്റേ ദിവസം DHA പഠിച്ച ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അവളെ ഇങ്ങോട്ട് വിളിച്ച് റിസൾട്ട് പറഞ്ഞു.
അവൾക്ക് 80% എബോവ് മാർക്കുണ്ടെന്ന്. അപ്പം ഇവളുടെ എക്സാമിന് പോയപ്പം ഞാൻ ഉടമ്പടി കാശുരൂപം എൻ്റെ റൂമിലെ ചേച്ചിയുടെ ഉടമ്പടി കാശുരൂപം വെച്ചിട്ടായിരുന്നു ഞാൻ ഇവക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നത്. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് ഇവക്ക് ആ എക്സാം പാസ്സാക്കി കൊടുക്കുമെന്ന്. അങ്ങനെ അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. പിന്നെ ഞാനിപ്പം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് എനിക്കിഷ്ടം. അവൾ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ അവളുടെ ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആ അങ്കിള് വീണിട്ട് കാലിനെന്തോ പറ്റി ഹോസ്പിറ്റലിൽ സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം സർജറിയൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പം അങ്കിളൊന്ന് റിക്കവറായി വരുമായിരുന്നു. അപ്പോഴത്തേക്കിനും ഒന്നുകൂടെ വീണിട്ട് ആ അങ്കിളിൻ്റെ കാലിന് പിന്നെയും വല്ലാണ്ട് ബുദ്ധിമുട്ടൊക്കെ ആയി. അപ്പം ഞാൻ ന്യൂസിലാൻഡിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്നപ്പം ഡയറക്റ്റ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ വീട്ടിൽ പോയത്. അപ്പം ഉടമ്പടി എടുത്തപ്പം എൻ്റെ രണ്ടാമത്തെ നിയോഗം ആ അങ്കിളിൻ്റെ കാര്യമായിരുന്നു. അപ്പം ഞാൻ അവളെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ആ അങ്കിള് എല്ലാം സുഖപ്പെട്ട്. ഞാൻ ഉടമ്പടി തൈലം അവൾ വീട്ടിൽ വന്നപ്പം അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടായിരുന്നു കുറച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയിട്ട്. അപ്പം ആ ഉടമ്പടി തൈലമൊക്കെ തേച്ച് അവർ പ്രാർത്ഥിച്ചായിരുന്നു. ഞാൻ അവളെ എന്നിട്ട് ഞാൻ പിന്നെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു അങ്കിള് ഡിസ്ചാർജായിട്ട് വീട്ടിൽ പോയി എന്നാണ്. അതെനിക്ക് മാതാവ് വഴി നൽകിയ ഒരു വലിയൊരു അനുഗ്രഹമാണ്. അതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ഒത്തിരി പ്രാർത്ഥനയോ അങ്ങനെയുള്ളൊരു ആളല്ലായിരുന്നു. എപ്പോഴും ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരാളായിരുന്നു. ഇപ്പം ഉടമ്പടി എടുത്ത് പിന്നെ ഞാൻ ഒത്തിരി സമയവും കൊന്ത ചൊല്ലാനും പിന്നെ യൂട്യൂബ് വഴി സാക്ഷ്യങ്ങൾ കേൾക്കാനൊക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ അങ്ങനെ ഞാൻ ഉടമ്പടി ഒരു സാക്ഷ്യം കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതിന് ഇതിൽ വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്. അപ്പം ഞാനൊരു സാക്ഷ്യം കേട്ടപ്പം അതിനകത്ത് ഒരു ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ആ ചേച്ചി ഇട്ട് വെച്ച ഡേറ്റ് 21 ആയിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പം എനിക്ക് മാതാവ് ഒരു ഡേറ്റും കാണിച്ചു തരുന്നില്ല. അപ്പം ഞാൻ നോക്കുമ്പം ജൂലൈ 5-നാണ് എൻ്റെ ഉടമ്പടി എടുത്തിട്ട് 90 ദിവസം ആവുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ജൂലൈ 5-ന് മുമ്പ് ഞാനാണെങ്കിൽ അവിടെ നിന്ന് ന്യൂസിലാൻഡിൽ വെച്ച് ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി ഒത്തിരി ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്തായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ജൂലൈ 5-ന് മുമ്പ് എനിക്കൊരു ഓഫർ ലെറ്റർ തന്ന് നീ എന്നെ അനുഗ്രഹിക്കണം എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം 4-ാം തീയതി തന്നെ മാതാവ് എനിക്കൊരു ഓഫർ ലെറ്റർ തന്ന് അനുഗ്രഹിച്ചു. ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ സെയിം ഓഫർ ലെറ്റർ കിട്ടിയായിരുന്നു. പക്ഷേ അതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ 3 ഇയർ കോൺട്രാക്റ്റിൽ കാഷ്വൽ ജോബായിരുന്നു ഓഫർ ചെയ്തിരുന്നത്. അപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ ദിവസവും പോയി ജോലി ചെയ്യണം, അങ്ങനെയുള്ളൊരു ഓഫറായിരുന്നു. അപ്പം ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ എനിക്കൊരു മടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം അവർ 4-ാം തീയതി എനിക്ക് തന്ന ആഴ്ച തന്ന ഓഫറിനകത്ത് ഫിക്സഡ് ആയിട്ട് ഫുൾ ടൈം എംപ്ലോയി ആയിട്ട് 2 വർഷത്തെ കോൺട്രാക്റ്റിലേക്കാണ് അവരെന്നെ എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു.
മാതാവും ഈശോയും എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ, ഞാൻ അവിടെ ആയിരുന്നപ്പം ഡ്യൂട്ടിയുടെ സമയത്ത് പ്രായമായവരെയൊക്കെ നോക്കുമ്പം ഞാൻ ഈശോയോട് പറയായിരുന്നു, എനിക്ക് കാരുണ്യപ്രവൃത്തികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അവരെ അവർക്ക് ഓരോ കെയർ കൊടുക്കുമ്പോഴൊക്കെ ഞാൻ പറയുമായിരുന്നു, ഇത് എൻ്റെ കാരുണ്യപ്രവൃത്തിയായിട്ട് എടുക്കണം എന്ന് ഞാൻ മാതാവിനോടും ഈശോയോടും പറയുമായിരുന്നു. പിന്നെയാണെങ്കിൽ വീട്ടിൽ മമ്മിയോടൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം അനാഥാലയങ്ങളിലൊക്കെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുകയും പിന്നെ ധനസഹായം ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാനിവിടെ വന്ന ജൂൺ 28-നാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ അവിടുന്ന് കിട്ടിയ പത്രം ഞാൻ ആ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞങ്ങളുടെ അവിടെയുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തു. രോഗികളെയൊക്കെ കണ്ടു. ഞാൻ തൈലം കുരിശ് വരച്ച് വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയിട്ടാണ് എല്ലാവർക്കും പത്രമൊക്കെ കൊടുത്തത്. അപ്പോൾ ആ പത്രം കൊടുക്കുന്ന ആൾക്കാർ മാതാവിനെ അറിയണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവർ വഴി ആ പത്രം വഴി എല്ലാവരും ഞാൻ പത്രം കൊടുത്ത ആൾക്കാരൊക്കെ കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ സാക്ഷികളാക്കണമെന്ന് പറഞ്ഞാണ് ഞാൻ പത്രമൊക്കെ കൊടുത്തത്. മാതാവും ഈശോയും എനിക്ക് തന്ന, എൻ്റെ കുടുംബത്തിന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഓടാനു നന്ദി പറയുന്നു.
ആമോസിൻ്റെ പുസ്തകം 9:14-15 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. തങ്ങളുടെ ജീവിതത്തിൻ്റെ പഴയ അവസ്ഥയിൽ നിന്ന് തങ്ങൾ പുനരുദ്ധരിക്കപ്പെടുന്ന പുതിയ ജീവിത വഴികളാണ് ഓരോ മക്കളും ഇവിടെ വന്ന് സാക്ഷ്യങ്ങളായിട്ട് പങ്കുവയ്ക്കുക. എങ്ങനെ താൻ തന്നെ ഒരു പുതിയ വ്യക്തിയായി, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കുമെന്ന് എസെക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ഇവിടെ അലീന സാജു ഒത്തിരിയേറെ തനിക്ക് മാറ്റം വന്നു. വ്യക്തിപരമായ ജീവിതത്തിൽ ഈശോയെ സ്നേഹിക്കുവാനും ദൈവസ്നേഹത്തോടെ തൻ്റെ പ്രൊഫഷൻ തന്നെ ദൈവസ്നേഹത്തോടെ ചെയ്യുവാനൊക്കെ ഉള്ള ഒരു കൃപ തനിക്ക് കിട്ടി. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് തനിക്ക് അങ്ങനെയൊക്കെ ഒത്തിരിയേറെ പേരെ ശുശ്രൂഷിക്കുവാൻ കഴിയുന്നു. നാം ഈ നമ്മുടെ പ്രൊഫഷനിൽ പ്രത്യേകിച്ച് നേഴ്സുമാരൊക്കെ അവർ എക്സ്ട്രാ ടൈമൊക്കെ എങ്ങനെയാണ് പിന്നീട് തങ്ങളുടെ പ്രൊഫഷനിൽ എടുക്കുന്നത്? അതിനു മുൻപൊക്കെ തങ്ങൾക്ക് എത്രയേറെ ജോലി ഉണ്ടെങ്കിലും ആ ജോലി കഴിഞ്ഞ സമയം അവർ പിന്നീട് തങ്ങളുടെ പേഴ്സണൽ പ്രവർത്തനങ്ങൾക്കാണ് മാറ്റി വെച്ചിരുന്നതെങ്കിൽ ഉടമ്പടി എടുത്ത് ആ ഒരു ബോധ്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നീട് അങ്ങോട്ട് തങ്ങളുടെ പ്രൊഫഷനെ തന്നെ ഒരു ഈശോയെ ശുശ്രൂഷിക്കുന്ന മേഖലയാക്കി മാറ്റുന്ന അനുഭവം അതും ഈ മകൾ പറഞ്ഞു. അതുപോലെ എങ്ങനെയാണ് അമ്മയുടെ സാന്നിധ്യം തനിക്ക് ദിവ്യകാരുണ്യ ആരാധനയിൽ അമ്മയും ഈശോയും ഒരുമിച്ച് വന്ന് തന്നെ അനുഗ്രഹിക്കുന്ന ആ ഒരു അനുഭവമൊക്കെ തനിക്ക് കിട്ടിയതും അത് തനിക്ക് ഇപ്പോഴും തൻ്റെ മൊബൈലിൽ തനിക്കത് ഫോട്ടോയായിട്ട് എടുക്കാൻ സാധിച്ചു. അത് മറ്റുള്ളവർക്ക് താൻ അയച്ചു കൊടുക്കുമ്പോൾ അവർക്കും അതൊക്കെ അനുഗ്രഹങ്ങളായിട്ട് വന്നു. അതുകൊണ്ട് ഇതെനിക്കൊരു അത്ഭുതകരമായിട്ടുള്ള ഈശോയുടെ ഒരു ഇടപെടലായിട്ട്, അമ്മയുടെ ഇടപെടലായിട്ട് തന്നെ തനിക്ക് അത് കാണുവാൻ കഴിയുന്നു. അതുപോലെ ഇവിടെ ഉടമ്പടി എടുക്കുവാനായിട്ട് വരുന്നതിന് മുൻപ് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. തൻ്റെ മമ്മി ആദ്യം ഉടമ്പടി എടുത്തു. എന്നാൽ അന്നൊന്നും ഈ മകൾക്ക് താൻ മമ്മിയുടെ ഉടമ്പടിയിൽ മമ്മി പ്രാർത്ഥിച്ച് തനിക്ക് OET പാസ്സാകാൻ കഴിഞ്ഞു. അങ്ങനെ വിദേശത്തേക്ക് പോയി. എന്നാൽ അത്രയേറെ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയും തൻ്റെ കൂടെയുള്ള ഒരു സഹോദരിയുടെ കൂടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. അവിടെയൊക്കെ എങ്ങനെയാണ് അമ്മയുടെ ഒരു സാന്നിധ്യം തങ്ങൾക്ക് മെഴുകുതിരിയിലൊക്കെ കാണുവാൻ സാധിച്ചു. ഇതൊക്കെ ഇവിടെ എന്തിനാണ് ഈ മകള് പറയുന്നത്? അതായത് ഇന്ന് താൻ ഫോണിൽ, അതായത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ ഒത്തിരിയേറെ സമയം ചിലവഴിച്ചിരുന്ന താൻ ഇന്ന് ഈശോയ്ക്ക് വേണ്ടിയിട്ട് സമയം ചിലവഴിക്കുവാനായിട്ട് എങ്ങനെ ഇടയായി? അതിനുള്ള ഓരോ സാഹചര്യങ്ങളാണിതൊക്കെ, ഓരോ അനുഭവങ്ങൾ. അതുകൊണ്ടാണ് ഇത് ഈ മകൾ ഇവിടെ പറഞ്ഞത്. അങ്ങനെ തനിക്ക് എങ്ങനെ ഇന്ന് ഓഫർ ലെറ്റർ വരുന്നു ഓസ്ട്രേലിയയിലേക്ക് പോകുവാനായിട്ട്. 9 വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന തലകറക്കം, അതിനൊക്കെ എങ്ങനെയാണ് പൂർണ്ണമായിട്ടുള്ളൊരു സൗഖ്യം ഉണ്ടാകുന്നത്? വീണ്ടും താൻ മൂലം മറ്റുള്ളവർക്ക് കിട്ടിയ സൗഖ്യ അനുഭവങ്ങൾ. ഉടമ്പടി തൈലം അത് നാം ആർക്കും കൊടുക്കാൻ പാടില്ല. അതിവിടെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നാം തന്നെ അത് നമ്മുടെ ദേഹത്ത് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിച്ചാൽ മതി, അതിലൂടെ മറ്റുള്ളവർക്ക് കൃപ ലഭിക്കും. ആ കാര്യം നാം ഓർക്കണം. അതെല്ലാവരും ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും അത് ഉടമ്പടി എടുത്തവർ മാത്രമാണ് അത് ഉപയോഗിക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പല ആവർത്തി നമ്മോട് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഉടമ്പടിയുടെ ആ ഒരു മാഹാത്മ്യം, അത് ഉടമ്പടിയെടുത്ത മക്കളിലൂടെ കിട്ടുന്ന കൃപകൾ, അതുകൊണ്ട് മാത്രമാണ് അതങ്ങനെ പറഞ്ഞിരിക്കുക. അത് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് മാത്രം. അങ്ങനെ തനിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും ഈ മകൾ നന്ദി പറയുമ്പോൾ ഓഫർ ലെറ്റർ വന്ന് തനിക്ക് എങ്ങനെയാണ് ഒരു പെർമനൻറ്റ് എംപ്ലോയി ആയിട്ട് ഇന്ന് താൻ ഓസ്ട്രേലിയയ്ക്ക് പോവുക, പെർമനൻറ്റ് ജോബ് ലഭിച്ചത്. അങ്ങനെ തൻ്റെ ജീവിതത്തിനും തനിക്ക് ഭൗതികമായിട്ടുമൊക്കെ കിട്ടിയ നന്മകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്കും ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.